അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായതും അതിശക്തവുമായി ആയിരങ്ങൾക്ക് ഫലം ലഭിച്ച പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്ക് മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എന്നാൽ ദുആ ചെയ്തിട്ട് അത് നമുക്കൊരു ഒരു ഉത്തരവും അതിന് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ആവശ്യം നടക്കുന്നില്ല, ആഗ്രഹം നടക്കുന്നില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും നടക്കാത്ത കാര്യങ്ങൾ, അത് നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫലവത്തായിട്ടുള്ള ഒരു കാര്യമുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബിസ്മില്ലാഹിറഹ്മാനി റഹീം എന്നതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലാണ് നമ്മൾ ചെയ്യുക. അത് എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പന്ത്രണ്ടായിരം തവണ ബിസ്മി ബിസ്മി ചൊല്ലണം. അതായത് ബിസ്മി എന്ന് പറയുന്നത് ബിസ്മില്ലാഹിറഹ്മാനി റഹീം. ഓരോ ആയിരം, അതായത് പന്ത്രണ്ടായിരമാണ് ചൊല്ലേണ്ടത്. ഓരോ ആയിരം ബിസ്മില്ലാഹിറഹ്മാനി റഹീം പൂർത്തിയാകുമ്പോഴും ഏതെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? ആ ആവശ്യത്തിന് നിങ്ങൾ പറയുക. അതായത് പറയുന്നത് മനസ്സിലാ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതായത് പന്ത്രണ്ടായിരം തവണയാണ് ബിസ്മില്ലാഹിറഹ്മാനി റഹീം എന്ന് ചൊല്ലേണ്ടത്. ആ പന്ത്രണ്ടായിരം എന്ന് പറയുന്നത് ആയിരം ആകുമ്പോൾ നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു സ്വലാത്ത് ചൊല്ലുക. ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന നബിയുടെ പേരിലുള്ള ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞിട്ട് ഇതെന്ത് ചെയ്യുക? നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. പന്ത്രണ്ടായിരം എന്ന എണ്ണം പൂർത്തിയാകുന്നത് വരെ ഇങ്ങനെ ചെയ്ത് ദുആ ചെയ്താൽ നടക്കില്ലെന്ന ഏത് കാര്യവും നടക്കുന്നതാണ്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? വൃത്തിയുള്ള അല്ലെങ്കിൽ നജസൊന്നുമില്ലാത്ത ഏതെങ്കിലും നല്ല ഒരു സമയം തിരഞ്ഞെടുക്കുക. അത് നിസ്കാരവേളകളിലോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സമയം, നല്ല സമയം തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്തിട്ട് ഇതിന് മാത്രമായിട്ട് എന്ത് ചെയ്യുക? പന്ത്രണ്ടായിരം തവണയും നമ്മൾ എന്ത് ചെയ്യുക? ചൊല്ലുക. ചൊല്ലിയിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് എത്രയാണോ ചൊല്ലുന്നത് അതിനിടയിൽ എന്ത് ചെയ്യുക? ഓരോ സ്വലാത്ത് ചൊല്ലി. ഇപ്പൊ അയ്യായിരമാണ് ചൊല്ലിയതെങ്കിൽ ആ പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കുന്നത് വരെ അയ്യായിരം, പതിനായിരം, പന്ത്രണ്ട് അങ്ങനെ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ അത് പൂർത്തീകരിക്കുക. രണ്ട് ദിവസമാകട്ടെ മൂന്ന് ദിവസമാകട്ടെ പൂർത്തീകരിച്ച് നമ്മുടെ ആവശ്യം റബ്ബിനോട് ഉണർത്തിക്കുക. അതിനു മുൻപ് നമുക്ക് പറയാവുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടായിരം ഓതി തീർന്നതിന് ശേഷവും പറയാം ഇൻഷാ അല്ലാഹ്. ഇതുവഴി എല്ലാവരുടെയും ആഗ്രഹവും ആവശ്യവും പെട്ടെന്ന് തന്നെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സാധിച്ചു തരുമാറാകട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണമെങ്കിൽ കമന്റിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഇതുവരെ പറഞ്ഞവർക്ക് പറഞ്ഞവരെയൊക്കെ ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്, എന്റെ ദുആയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഈ വീഡിയോ കാണുന്നവർ ചാനലിൽ കയറി കാണുക. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് തമ്പ്നെയിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ദുആ ഏതെങ്കിലും വീഡിയോ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്, നിങ്ങൾക്ക് കയറി കാണുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും എൻ്റെ ദുആയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്താം തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. നിങ്ങൾക്ക് അമല് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അറിവ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാൻ മടിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമാണ് ഇതുപോലെ ഇൽമുകൾ, അറിവുകൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അതിന്റെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ദിവസവും ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും വേറെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു അറിവും കൂടെ നമുക്കൊരു ഇൽമും കൂടെ അത് ഷെയർ ചെയ്തതിലൂടെ നമുക്ക് എന്ത് ഒരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. അതിലൂടെ കിട്ടുന്ന ഒരു സ്വതക്ക നിങ്ങൾ കളയാതിരിക്കുക. തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.